ഇപ്പൊ ശരിയാണോ?
കുറച്ചുകൂടെ അടുപ്പിച്ച്.
അല്ല, ഇതിനേക്കാൾ അടുപ്പി ഇതിനേക്കാൾ അടുപ്പിച്ചാൽ വായിക്കരുതില്ലേ?
വോളിയം അവിടെ അഡ്ജസ്റ്റ് ചെയ്യാം.
നമസ്കാരം. പിണറായി വിജയനും മൈക്കും തമ്മിൽ എന്തോ കാര്യമായ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ആദ്യമായിട്ടല്ല നമ്മൾ ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. ഒന്നിലധികം തവണയായി. പലപ്പോഴും അത് കേരളത്തിൽ വെച്ചായിരുന്നു. പക്ഷേ ഇത്തവണ നോക്കൂ, അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ സംസാര രീതിയുമൊക്കെ വളരെ മയപ്പെട്ടിരിക്കുന്നു. കാരണം കേരളത്തിലല്ല അദ്ദേഹത്തിൻ്റെ ഷോ കാണിക്കാൻ പറ്റിയ ഇടം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം ഇത് ഡൽഹിയാണ്. അതുകൊണ്ട് മാത്രം ശാന്തനായി വളരെ സൗമ്യമായ ശരീരഭാഷയോടെ നിൽക്കുന്ന ഒരു പിണറായി വിജയനെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിച്ചത്. മറിച്ച് ഇത് കേരളത്തിൽ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ, പ്രത്യേകിച്ച് കണ്ണൂർ പോലുള്ള സ്ഥലത്തൊക്കെ ആയിരുന്നെങ്കിൽ ആ മൈക്ക് ഓപ്പറേറ്ററുടെ കാര്യം കട്ടപ്പുക തന്നെയായേനെ. കണ്ടില്ലേ, എത്ര നേരം കൊണ്ടാണ് അവർ ആ മൈക്കൊന്ന് ശരിയാക്കാൻ വേണ്ടി നോക്കുന്നു. ഒരു വേള നിയന്ത്രണം വിടുന്നുണ്ടോ എങ്കിലും വളരെ ശാന്തമായ രീതിയിൽ പിണറായി വിജയൻ പറയുന്നു, ഇനിയും മൈക്ക് അടുപ്പിച്ചാൽ അതിൻ്റെ വായിൽ കയറി പോവില്ലേ എന്ന് ചോദിക്കുകയാണ് പിണറായി വിജയൻ അവിടെ. അത്രയോ കൊണ്ട് അദ്ദേഹം നിർത്തിക്കളഞ്ഞു. സാധാരണഗതിയിൽ മൈക്ക് ഓപ്പറേറ്ററെ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തിനോട് കടക്ക് പുറത്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപക്ഷെ ഈ മൈക്കൊക്കെ തട്ടിക്കളഞ്ഞിട്ട് അദ്ദേഹം ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവുക വരെ ചെയ്തേക്കാം. അത്തരം പല ദൃശ്യങ്ങളും ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനാൽ അതൊക്കെ ആവർത്തിച്ചാലും അതിലൊരു അത്ഭുതവുമില്ല. പക്ഷേ എന്ത് ചെയ്യാനാ, ഇതിപ്പോൾ ഇവരൊക്കെ എപ്പോഴും പറയുന്ന ഫാസിസ്റ്റുകളുടെ സംഘപരിവാറുകാരുടെ ഒക്കെ സ്ഥലമല്ലേ അങ്ങ് ഡൽഹി. സംഗതി അവിടെ അരവിന്ദ് കെജ്രിവാളാണ് ആ സംസ്ഥാനം ഭരിക്കുന്നതെങ്കിലും നരേന്ദ്രമോദിയും കൂട്ടരുമൊക്കെ ഭരിക്കുന്ന ഭരണസിരാ കേന്ദ്രമല്ലേ. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ കേരളത്തിലെ അഭ്യാസമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും. അതുകൊണ്ട് മാത്രമല്ല, മലയാളികളല്ലല്ലോ മുന്നിലുള്ളത്. അവിടെ അന്തർദേശീയ മാധ്യമങ്ങളടക്കമുള്ള ആളുകളുടെ മാധ്യമങ്ങളുടെ മൈക്കുകൾ അവിടെയുണ്ട്. അവരുടെ മുന്നിൽ ഇവിടെ കാണിക്കുന്ന പോലുള്ള അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ പോരേ പൂരം. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഉള്ള ഉള്ള ഇമേജ് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഇമേജ് കൂടി ഇല്ലാതാവും. അതുകൊണ്ട് മാത്രമാണ് തൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ആ അങ്കക്കലിയെല്ലാം അടക്കി വെച്ചുകൊണ്ട് അത്രയെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞൊപ്പിച്ചത്.
നാളെ ഇവിടെ ഡൽഹിയിൽ കേരളമൊരു
ഓണാണല്ലോ, ഓണാണല്ലോ. യെസ്, മൈക്ക് ഓണാ. ചൂട് മുന്നോട്ട് വെക്കാം.
ഇപ്പൊ ശരിയാണോ ശബ്ദം? അല്ല, ഉം മൈക്കിനെന്തോ പ്രശ്നമുണ്ട്.
മൈക്ക് ഇച്ചിരി സൗണ്ട് എടുക്കണം.
അല്ലല്ല, മൈക്കിനെന്തോ പ്രശ്നമുണ്ട്, അതാണ്.
ഒന്ന് നോക്കിയോട്ടെ.
ഇപ്പൊ ശരിയാണോ?
വോളിയം
അല്ല, ഇതിനേക്കാൾ അടുപ്പ് ഇതിനേക്കാൾ അടുപ്പിച്ചാൽ വായിക്കരുല്ലേ?
വോളിയം അവിടെ അഡ്ജസ്റ്റ് ചെയ്യണം.
ഇതിന്റെ ഓപ്പറേറ്റർക്ക് ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അല്ലെങ്കിൽ മൈക്ക് മാറ്റുന്നതല്ലേ? അല്ല, അവിടെ നിന്ന് പറയാലോ അങ്ങനെയാണെങ്കിൽ.
അത് കേൾക്കുന്ന നോക്കാം, അല്ല പിന്നെ
ഇത് ശരിയാണല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ ചാരിയിരുന്ന് പറയാം, അതല്ലേ.
ഓഫ് ചെയ്യാം. ഉം.